കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
സിലിക്കൺ വാലി ഇന്ത്യയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പൂനെ, ഡൽഹി, ബാംഗ്ലൂർ, കൊൽക്കത്ത. ശരിയായ ഉത്തരം ബാംഗ്ലൂർ. ചന്ദ്രനിൽ ആദ്യമായി വെള്ളം കണ്ടെത്തിയ രാജ്യമേതാണ്? Russia, India, Japan, America. ശരിയായ ഉത്തരം ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും പുണ്യ നദിയായി കണക്കാക്കപ്പെടുന്നത് ഏതാണ്? ഗംഗ, യമുന, സരയു, കൃഷ്ണ. ശരിയായ ഉത്തരം ഗംഗ. ശരീരത്തിന്റെ ഏത് ഭാഗമാണ് പേസ് മേക്കറുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? കണ്ണ്, ചെവി, മൂക്ക്, ഹൃദയം. ശരിയായ ഉത്തരം ഹൃദയം. മുറിവുണങ്ങാൻ സഹായിക്കുന്ന വിറ്റമിൻ ഏതാണ്? Vitamin A, vitamin B, vitamin C, vitamin D. ശരിയായ ഉത്തരം വിറ്റമിൻ സി. ഏത് മൃഗത്തിന്റെ വിയർപ്പിനാണ് പിങ്ക് നിറമുള്ളത്? ഹിപ്പോ, ജിറാഫ്, കാണ്ടാമൃഗം, കഴുതപ്പുലി. ശരിയായ ഉത്തരം ഹിപ്പോ. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് സൂര്യൻ ആദ്യമായി ഉദിക്കുന്നത്? ബീഹാർ, തെലങ്കാന, ഉത്തർപ്രദേശ്, അരുണാചൽ പ്രദേശ്. ശരിയായ ഉത്തരം അരുണാചൽ പ്രദേശ്. ഏത് രാജ്യത്തു നിന്നും വേർപെട്ടാണ് ബംഗ്ലാദേശ് രൂപീകൃതമായത്? ഇന്ത്യ, നേപ്പാൾ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. ശരിയായ ഉത്തരം പാകിസ്ഥാൻ. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാണ്? സിങ്ക്, ചെമ്പ്, ഇരുമ്പ്, സ്വർണം. ശരിയായ ഉത്തരം ചെമ്പ്. ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? യമുന, ചമ്പൽ, കോശി, ഗോമതി. ശരിയായ ഉത്തരം കോശി.